അരി തലേന്ന് വെള്ളത്തിട്ട് കൂത്തിയിട്ടുണ്ട്. നമ്മൾ മിക്സിക്കകത്തിടാം. കുറച്ച് തേങ്ങ ചുരണ്ടിയതുണ്ടേ, അതുകൂടി ഇടുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ലേശം വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദോശ ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ടേ ലേശം ചമ്മന്തിയും കൂടെ അങ്ങോട്ട് ഊറ്റിയിട്ട് ഇച്ചിരി മീൻകറിയും കൂടെ ഊറ്റാം കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി കുഴച്ച് അപ്പോൾ ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. ദോശ മാത്രമല്ല, ഇഡ്ഡലി ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. പച്ചരി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം, അതെല്ലാം ഉണ്ടാക്കാമെന്ന്. ഇനി ഞങ്ങൾ നോക്കട്ടെ, ഒന്ന് പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. അതിൻ്റെ വീഡിയോ വരും കേട്ടോ. അത് ടേസ്റ്റ് വേറെ ലെവലാണ് മക്കളെ. എന്തായാലും ഈ നല്ലതൊക്കെ തിന്നിട്ടേ നമ്മൾ നാട്ടിലെ അരി തിന്നുമ്പം ഓഹ് എന്നാ പറയാനാ. ഈ ഇഡ്ഡലി ഇതുപോലെ ചമ്മന്തി ഒഴിച്ച്.